ബാഡ് കമന്റ് ഇടുന്നവർക്ക് എന്ത് നോമ്പ്? ഫുഡാണ്. നമ്മളൊരു ഫുഡ് കഴിക്കുന്നതിന് നമ്മുടെ മുകളിൽ നിന്ന പഠിച്ചവൻ നമ്മളെ ദ്രോഹിക്കത്തില്ല. ഓക്കെ, വിശന്നാ ഫുഡ് കഴിക്കണം. ഈ ബാഡ് കമന്റ് ഇടുന്ന മൈരമരത്തിലോ ലത്തീഫിന്റെ അമ്മയൊക്കെ സായോളി. മനുഷ്യന്മാരാണ്, അവർക്ക് വിശക്കും. എന്നെ ആരും സ്നേഹിക്കണ്ട, ഞാൻ എല്ലാവരും മനസ്സിലാക്കിയ ഒരാളാണ്. എനിക്ക് ടിക്ടോക്കിൽ ഒരാളോട് സ്നേഹമില്ല. ആശ ചേച്ചി ഇല്ലേക്കാ. സുഭാഷേട്ടാ, എന്റെ വീട് പണി പൂർത്തിയാക്കിയ സുഭാഷേട്ടാ, സുഭാഷേട്ടൻ കല്യാണം കഴിച്ചെങ്കിൽ ഞാൻ സുഭാഷേട്ടയ്ക്ക് ഞാൻ സ്വന്തമാക്കിയതാ. ഓ സുഭാഷേട്ടാ, വീട് പണി സ്റ്റാർട്ടാക്കിയിട്ടില്ല, കുറേ നാൾ പിടിക്കും, 2 വർഷം പിടിക്കും. എന്റെ വീട് പണി പൂർത്തിയായി കഴിഞ്ഞാൽ ഞാൻ പിന്നെ GCC ഇല്ല. ഓക്കെ, എന്റെ സുഭാഷ് ഏട്ടാ, നിങ്ങൾ കല്യാണം കഴിച്ച് ഇന്ന് നിങ്ങൾ എന്റെ ഭർത്താവായില്ല. ഓക്കെ, നിങ്ങളെന്നെ എന്നെ ഈ ജോലിക്ക് നിർത്തില്ലായിരുന്നു. GC ഞാനിവിടെ എന്റെ വീട് പണി പൂർത്തിയാക്കി ഞാൻ ഈ ജോബ് നിർത്തും. പിന്നെ എന്നെ GCC കാണില്ല. ഞാൻ ചെറിയ രീതിയിൽ തോതിൽ ജോബ് ചെയ്ത് പോകും. വീട് പണി വരുള്ളൂ GCCയിൽ. അത് ഞാൻ നിർത്തും, GCC നിർത്തും. അതെന്റെ ഇഷ്ടം. ചായ തീർന്നു.
ഞാൻ ടിക്ടോക്കിൽ ആരും എനിക്ക് വിശ്വാസമില്ല. ടിക്ടോക്കിലെ ഒരഫയറോടും താല്പര്യമില്ല. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ 7 വർഷ ജീവിതത്തിൽ ഞാനൊരു വ്യക്തിയെ മാത്രമേ പ്രണയിച്ചുള്ളൂ. അത് എൻ നൗഷാദിനെയാണ്. ഓക്കെ, നൗഷാദ് ഉള്ളപ്പം ഞാൻ ആരെയും പ്രണയിച്ചിട്ടില്ല. ഓക്കെ, നൗഷാദ് ഇപ്പോൾ ബന്ധം പിരിഞ്ഞിട്ട് ഞങ്ങൾ 8-9 വർഷമായി, അല്ല ഒമ്പതല്ല 9 മാസമായി, ഒരു വർഷമാകാൻ പോണു. 9 വർഷമായിട്ട് ഞാനും എൻ്റെ നൗഷും തമ്മിൽ ബന്ധങ്ങളൊന്നുമില്ല. ഓക്കെ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞുതരാം. എടാ മാഞ്ഞു. ഒരു മിനിറ്റ്. ഞാൻ വേറെ തൊട്ടിട്ടുള്ള ഒരു റിയലാണ് ഞാനും നൗഷും തമ്മിലുള്ള ബന്ധം. ഓക്കെ, എന്നെ അവൻ ദുബായി കൊണ്ടുവന്നു, ഞങ്ങൾ നല്ല അടിപൊളിയായിരുന്നു. ഇപ്പോൾ ഈ പറയണമെന്നില്ല, പേടിക്കണ്ട. ഞാനും നൗഷും തമ്മിൽ ബന്ധം പിരിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ചെറിയ പെരുന്നാളല്ലേ ചേച്ചി, അല്ലേ? ചെറിയ പെരുന്നാൾ കഴിഞ്ഞിപ്പോ എത്ര വർഷമായി, എത്ര മാസമായി ഗുയിസ്? നമ്മൾ വലിയ ആടിനെ അറക്കുന്ന പെരുന്നാളില്ലേ, അതെത്ര മാസമായി ഇപ്പൊ കഴിഞ്ഞിട്ട്? റൈസുക്കാ നമ്മുടെ നാച്ചി, നമ്മുടെ വലിയ ചെറിയ പെരുന്നാളില്ലേ ആടിനെ അറക്കുന്ന, അത് കഴിഞ്ഞിപ്പോ എത്ര മാസമായി?
ആ, 9-10 മാസമായോ? 10. അപ്പോൾ ഒരു വർഷമായി. അതിന് മുന്നേ ഞങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റില്ല. അപ്പോൾ പെരുന്നാളിന് മുന്നേ ഒരു ദിവസം ഞങ്ങൾ പിരിഞ്ഞതാണ്. ഞാനും നൗഷും തമ്മിൽ 2 വർഷം GCC, 5 വർഷം ദുബായിൽ. അതിൽ 4 വർഷം ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തു. 5 വർഷം, 6 വർഷം ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തു. 7 വർഷമായി സോഷ്യൽ മീഡിയയിൽ, 7 വർഷമായി GCCയിൽ, 6 വർഷം ഞങ്ങൾ കോണ്ടാക്ട്, ഒരു വർഷമായി ഞങ്ങൾ തമ്മിൽ പിരിച്ചിട്ട്. ഇപ്പോൾ ഒരു വർഷമായിട്ട് ഞാനും നൗഷും തമ്മിൽ ഒരു ബന്ധമില്ല. ഓക്കെ, അവൻ എവിടെയാണോ എന്താണോ എന്നൊന്നും എനിക്കറിയില്ല. നാട്ടിലാണോ തിരിച്ച് GCCയിൽ വന്നോ എന്നൊന്നും എനിക്കറിയില്ല. എനിക്കറിയില്ല. അവനായി അവന്റെ പാടായി. ഞാൻ എന്റെ ജീവിതത്തിൽ